രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായ ലൈംഗിക വിവാദങ്ങൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കവേ തന്റെ വിശ്വസ്തനെ വെളുപ്പിച്ചെടുക്കാൻ തന്ത്രങ്ങൾ പയറ്റി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതിനായി അസാധാരണ നീക്കമാണ് സർക്കാർ നടത്തുന്നത്. ADGP MR Ajith കുമാറിനെ സംരക്ഷിച്ചുകൊണ്ടാണ് സർക്കാർ രംഗത്തുള്ളത്. മുൻ DGP നൽകിയ രണ്ട് അന്വേഷണ റിപ്പോർട്ടുകൾ സർക്കാർ മടക്കി. ഷെയ്ഖ് ദർവേഷ് സാഹിബ് നൽകിയ രണ്ട് അന്വേഷണ റിപ്പോർട്ടുകളാണ് തിരിച്ചയച്ചത്. റവാഡ ചന്ദ്രശേഖരനോട് പരിശോധിച്ച് പുതിയ അഭിപ്രായം രേഖപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന്റെ അസാധാരണ നടപടി. സീനിയറായ DGP നൽകിയ റിപ്പോർട്ടിലാണ് വീണ്ടും അഭിപ്രായം തേടുന്നത്. അജിത് കുമാറിനെതിരായ പൂരം കലക്കൽ റിപ്പോർട്ട്, പി വിജയൻ നൽകിയ പരാതിയിന്മേലുള്ള ശുപാർശ എന്നിവയാണ് തിരിച്ചയച്ചത്. രണ്ട് റിപ്പോർട്ടും അജിത് കുമാറിനെതിരെയായിരുന്നു. ഇപ്പോഴത്തെ സർക്കാർ നീക്കം അജിത് കുമാറിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്നത് വ്യക്തമാണ്. അതിനിടെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ക്ലീൻ ചിറ്റ് റദ്ദാക്കിയ വിജിലൻസ് കോടതി ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനാണ് അജിത് കുമാർ ഒരുങ്ങുന്നത്. വിജിലൻസ് കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകും. കോടതി ഉത്തരവ് വസ്തുതകൾ ശരിയായി വിലയിരുത്താതെയാണെന്നാണ് അജിത് കുമാറിന്റെ വാദം. കീഴുദ്യോഗസ്ഥനെ അന്വേഷണത്തിന് നിയോഗിച്ചു എന്ന കോടതിയുടെ നിരീക്ഷണം ശരിയല്ലെന്നും അജിത് കുമാർ ചൂണ്ടിക്കാണിക്കും. കീഴുദ്യോഗസ്ഥൻ കീഴുദ്യോഗസ്ഥനാണോ എന്നതിലല്ല കാര്യമെന്നും അന്വേഷണത്തിന് പ്രാപ്തനാണോ എന്നതാണ് വിഷയം. മാത്രവുമല്ല, ക്രിമിനൽ ചട്ടപ്രകാരം അധികാരപ്പെട്ട ഉദ്യോഗസ്ഥനായാൽ മതിയെന്നും അജിത് കുമാർ പറയുന്നു. നാളെ മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷണം നടത്തേണ്ടി വന്നാൽ എന്തു ചെയ്യും? ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്കെതിരെ DGP അന്വേഷണം നടത്തിയാലും അത് കീഴുദ്യോഗസ്ഥനായി മാത്രമേ വിലയിരുത്തുകയുള്ളൂ, mr ajith kumar വാദിച്ചു. തെളിവുകളുടെ അഭാവത്തിലാണ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത് എന്ന വാദം ശരിയല്ല. നിരവധി സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ രേഖകളെല്ലാം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. സബ് രജിസ്ട്രാർ, ടൗൺ പ്ലാനർ, വസ്തു ഉടമകൾ എന്നിവരുടെ മൊഴിയെടുത്തിട്ടുണ്ട്. പരാതിക്കാരനും ലഭ്യമായ രേഖകൾ കൈമാറിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായ ലൈംഗിക വിവാദങ്ങൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കവേ തന്റെ വിശ്വസ്തനെ വെളുപ്പിച്ചെടുക്കാൻ തന്ത്രങ്ങൾ പയറ്റി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതിനായി അസാധാരണ നീക്കമാണ് സർക്കാർ നടത്തുന്നത്. ADGP MR Ajith കുമാറിനെ സംരക്ഷിച്ചുകൊണ്ടാണ് സർക്കാർ രംഗത്തുള്ളത്. മുൻ DGP നൽകിയ രണ്ട് അന്വേഷണ റിപ്പോർട്ടുകൾ സർക്കാർ മടക്കി. ഷെയ്ഖ് ദർവേഷ് സാഹിബ് നൽകിയ രണ്ട് അന്വേഷണ റിപ്പോർട്ടുകളാണ് തിരിച്ചയച്ചത്. റവാഡ ചന്ദ്രശേഖരനോട് പരിശോധിച്ച് പുതിയ അഭിപ്രായം രേഖപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന്റെ അസാധാരണ നടപടി. സീനിയറായ DGP നൽകിയ റിപ്പോർട്ടിലാണ് വീണ്ടും അഭിപ്രായം തേടുന്നത്. നാഗരാജുവും അജിത് കുമാറിനെതിരെ പരാതി നൽകി. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അജിത് കുമാറിനെതിരെ വ്യക്തമായ അന്വേഷണം വേണമെന്നായിരുന്നു ആവശ്യം. ഈ ഹർജി വിജിലൻസ് കോടതി പരിഗണിക്കുന്നതിനിടയിലായിരുന്നു അജിത് കുമാറിനെതിരായ അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചത്. അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടായിരുന്നു ആ റിപ്പോർട്ട്.